Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ മഹേശ്വരി സിൽക്കാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു കളക്ഷനാണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നമ്മുടെ ആ ഒരു ഇൻഡിഗോ ഷെയ്ഡില്ലേ, ഏറ്റവും ട്രെൻഡിങ് ആയിട്ട്, എന്ന് വെച്ചാൽ എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണിത്. ഈ മഹേശ്വരി സിൽക്കിൽ വരുന്ന എല്ലാം നല്ല ട്രഡീഷണൽ ട്രെൻഡിങ്ങും ആയിട്ടുള്ള കളർ ഷെയ്ഡുകളായിരിക്കും. ഇതിന്റെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇന്ന് വന്നേക്കുന്നതെല്ലാം ബേസ് കളർ സെയിം തന്നെയായിരിക്കും, ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദാ സൈഡിൽ ഇങ്ങനെ ഡിസൈൻ വന്നിട്ട് കസവിന്റെ വീവിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും സെയിം തന്നെ ഒരു കസവിന്റെ വീവിങ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്, അടിപൊളി കളക്ഷനാണ്, നല്ല രസമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ഇങ്ങനെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിൽ സെയിം കളർ കോട്ടന്റെ മെറ്റീരിയൽ ആയിരിക്കും വരിക. ഇപ്പൊ എല്ലാം ഷാൻഡൂൺ മെറ്റീരിയൽ ആണ് വരുന്നത്. കോട്ടന്റെ മെറ്റീരിയൽ നമുക്കിനിയിപ്പോ ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല സുഖം. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ദാ ഇതാട്ടോ. ബേസ് കളർ ഞാൻ പറഞ്ഞോട്ട് തന്നെ എല്ലാം സെയിം ആണ് വരുന്നത്, ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ സൈഡിലെ വീവിങ്സും ഒക്കെ സെയിം ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയിലും ചെറിയ ഡിസൈൻ, ഈ പ്രിന്റിൽ ചെറിയ വ്യത്യാസം വരണമെന്നേ ഉള്ളൂ. പക്ഷെ എല്ലാം കാണാൻ ഭയങ്കര ഭംഗിയാണ്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ദാ ഇതാട്ടോ. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവില്ലേ, എല്ലാം രസമുള്ള അടിപൊളി ഡിസൈനുകളാട്ടോ. എനിക്കാണെങ്കിൽ ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈൻ ആട്ടോ വരണേ. ഈ ഒരു മെറ്റീരിയലിന് പിന്നെ നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട് കേട്ടോ. ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. നന്നായിട്ട് വിഡ്ത്തും ഉണ്ട്. അപ്പൊ നല്ല വണ്ണം ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ദാ ഇതാട്ടോ വരണത്. ഡിസൈനിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. സൈഡിൽ വീവിങ്സ് ഒക്കെ വരുന്നുണ്ട്. നേരെ ദാ ഇങ്ങനെയായിരിക്കും വരിക. ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ദാ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ദാ ഈ ഒരു ഡിസൈൻ ആട്ടോ. നല്ല രസമല്ലേ ഡിസൈനുകളെല്ലാം കാണാനായിട്ട്. വെറൈറ്റി ആണ്, സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സൂപ്പർ ആയിരിക്കും. കളർ കോമ്പിനേഷനും അടിപൊളിയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ലോവർ എൻഡിൽ നല്ല രസമായിട്ട് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കോമ്പിനേഷൻ ഇതാട്ടോ. ഇത് ബേജ് കളർ ടോണാ വരിക. അതിനകത്തൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഡിസൈൻ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതാ സൈഡിൽ നല്ല രസമായിട്ട് കസവിന്റെ വീവിങ്സും ഒക്കെ വരുന്നുണ്ട് രണ്ട് സൈഡിൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ദുപ്പട്ടയാണെങ്കിൽ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടായിരിക്കും വരിക. ഇങ്ങനെ ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ് ഇതിന്റെ ദുപ്പട്ട വരിക. നല്ല ഭംഗിയല്ലേ കാണാൻ. ലോവർ എൻഡിലും രസമായിട്ട് ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം നല്ല കോട്ടൺ വന്നിട്ട് പ്രിന്റഡ് ആയിട്ട് വരുന്ന ബോട്ടായിരിക്കും. ഇതാ ഇങ്ങനെയാ വരിക. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത ഡിസൈൻ ഇതാട്ടോ. ചെറിയ വ്യത്യാസമുള്ളൂ ഡിസൈനിൽ, ചെറുതായിട്ടൊരു ഡിഫറൻസ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആയിരിക്കും. പിന്നെ ദുപ്പട്ടയും ദാ കോൺട്രാസ്റ്റ് കളർ ഷെയ്ഡിലാണ് വരിക. ദാ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡിൽ വരും. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു സൂപ്പർ കോമ്പിനേഷൻ ആണ്. ബേജും കോഫി ബ്രൗണും കൂടെയാണ് കോമ്പിനേഷൻ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു കോമ്പിനേഷൻ.
ദുപ്പട്ട കണ്ടോ, നല്ല രസമല്ലേ നോക്കിയേ, അടിപൊളിയാണ്. നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വരിക. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആയിരിക്കും. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും ബേജില് ഒരു മെറൂൺ കോമ്പിനേഷൻ വരിക. അതും ഒരു രസമുള്ള ഒരു വൈൻ മിക്സ് വരുന്ന ഒരു മെറൂൺ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. നല്ല രസമുള്ള മെറ്റീരിയലാ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയല്ലേ ദുപ്പട്ട, അടിപൊളിയാട്ടോ. ദുപ്പട്ടയുടെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടൊരു സിക്സ് ആഗിന്റെ ഡിസൈനൊക്കെ വന്നിട്ട് സൈഡിൽ കസവിന്റെ വീവിങ്സ് ഒക്കെ വരണതാ. ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. പ്രത്യേകം പറയാട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.